കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരും മോനെ ആ കവറോടെ എത്തി മക്കളെ കവറ് എല്ലാവരും നിങ്ങൾ എല്ലാവരും ഓരോന്ന് വാങ്ങണം ഇൻഷാ അല്ലാഹ്. ഡിസംബർ 30-ാം തീയതി അല്ല നവംബർ അല്ലേ എന്നാ കല്യാണം? നവംബർ 30-ാം തീയതി 20 മക്കളെ കല്യാണം. 8 നവംബർ 28 എന്നാ പറയുകാക്ക നിങ്ങൾ? നവംബർ 30. അപ്പൊ ഈ സൈദുൽ സാർ നിങ്ങളല്ലേ ഇതൊക്കെ അടിച്ചത്? നവംബർ 30-ാം തീയതി ഇന്നലെ ഒരു എത്തി കുടുംബം വന്ന് ഇന്നലെ വന്നിട്ട് പറയാ, എന്റെ കുട്ടിനെ ഏറ്റെടുക്കണം, എന്റെ കുട്ടി ഏറ്റെടുക്കണം. യതീമ 4 പെൺകുട്ടികളാ, എന്താ ചെയ്യാ? വീട് നാട്ടുകാർ വെച്ചിരുന്നു.
ആ ചെക്ക് കൊടുത്തു
കെട്ടിക്കാൻ ചോദിച്ചപ്പോ പ്രയാസമാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ എല്ലാവരും ഈ കവറ് വാങ്ങും. നിങ്ങൾ വാങ്ങിക്കണോ?
ആ വീട്
അള്ളാഹ് ആ പെണ്ണുങ്ങളെ ഭാഗത്ത് കുറച്ച് കവറ് കൊടുക്കും. നിങ്ങളെ മരുമക്കളോട് തരാൻ പറയും, മക്കളോട് തരാൻ പറയും. അള്ളാഹു ചെറുപ്രായത്തിൽ നമ്മളെ മക്കളെ അള്ളാഹ് യതീമാക്കാതിരിക്കട്ടെ.
പിന്നെ പിന്നെ നമുക്കൊരു ആ കൊടുത്ത ആൾ ചോദിച്ചിരുന്നുണ്ടോ?
ഉസ്താദേ, ഇവിടേക്കൊന്നും കവറ് കിട്ടിയിട്ടില്ല. താത്ത ആ കൗത്തിൽ കുറച്ച് കവറ് വാങ്ങി. ഇൻഷാ അല്ലാഹ്. അപ്പൊ നവംബർ ഇതിൽ 15 കുട്ടികളെ നിൽക്കുന്നത് 20 20 പെൺകുട്ടികളാണ് ഇൻഷാ അല്ലാഹ്. ഇനി കുട്ടികൾ എടുക്കുന്നില്ല, കുട്ടികളായിട്ടോ, കുട്ടികളായി ഇനി എടുക്കുന്നില്ല. ഫ്രണ്ടിൽ ആരുണ്ടോ കവർ കൊടുക്കാത്ത? ഇതിപ്പോ തന്നെ തരും വേണ്ട, നവംബർ 30-ന് തന്നാ മതി. ഇത് നിങ്ങൾ വാങ്ങണം കേട്ടോ. ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. റബീഉൽ അവ്വൽ അടുത്ത മാസത്തിലെ പിറ്റത്തെ മാസം ഉമ്മാന്റെ ആണ്ടാണ്, വിപുലമായി നടത്തുന്നുണ്ട്. അന്ന് നമ്മൾ ആംബുലൻസും വാങ്ങും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പരിപാടി തുടങ്ങാണ്. എന്താണ് ബുഷറ പോ. അപ്പോ നമ്മൾ നിയ്യത്ത് വെക്കാൻ പോവാണ്. ഇരുത്തം അള്ളാഹു വെറുതെ ആക്കാതിരിക്കട്ടെ. നിങ്ങൾക്കറിയോ, ഇത്രയും ജനങ്ങൾ കൂടുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, ഇവിടെ വന്നിട്ട് ഫതില് കിട്ടിയതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പൊ മിഞ്ഞാന്നൊരു 15 ലക്ഷം ഒരു കുടുംബം വന്നിക്കണോ കേരളത്തില് അല്ലേ സുഫിയ? എവിടുന്നവര് വന്ന് സിദ്ധങ്ങൾ പോയാ ഒരു കുടുംബം അള്ളാഹു തന്ന നിയമത്തെ അല്ലെ, ഒരു 15 ലക്ഷം റുപ്യ കോർപ്പറേഷൻ പറഞ്ഞിട്ട് EMS എന്നാ പറഞ്ഞത്. അള്ളാഹു തന്ന നിയമത്താണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഓരോ കവറ് വാങ്ങിക്കോളി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒന്നായിട്ട് മാത്രം കൊടുക്കാൻ കഴിയില്ല. ഒരു 1000 റുപ്യ എടുത്തിട്ട് സമ്പത്ത് അള്ളാഹു നമുക്ക് തരട്ടെ. അസ്സദഖത്തു റദ്ദുൽ ബലായ, സദഖ ആപത്തുകളെ തൊട്ട് അള്ളാഹു കാത്തു രക്ഷിക്കും. എല്ലാവരും തേന് വാങ്ങില്ല, മജ്‌ലിസ് തുടങ്ങുകയാണ് കേട്ടോ. നിയ്യത്ത് വെക്കാൻ പോവാണ് ഇൻഷാ അല്ലാഹ്.
പിന്നെ എല്ലാ നിലയിലും അള്ളാഹു സന്തോഷം അള്ളാഹു നമുക്ക് നൽകട്ടെ. പടച്ചോൻ നമുക്ക് പ്രകൃതി ദുരന്തങ്ങൾ അള്ളാഹു തരാതിരിക്കട്ടെ. ഇനിയും എത്തി മക്കളെ നോക്കാനുള്ള സമ്പത്ത് അള്ളാഹു തരട്ടെ. എല്ലാവരുടെ കവർ വാങ്ങിക്കോളി, മക്കൾക്ക് വാങ്ങിക്കോ, മരുമക്കൾക്ക് വാങ്ങിക്കോ, ഒന്നും വെറുതെ ആവില്ല. എല്ലാ മാസവും ഒരു 1000 റുപ്യ നമ്മൾ എത്തി മക്കളെ മാറ്റും. ഇപ്പൊ ഇവിടെ വെച്ചിട്ട് 66 എത്തി മക്കൾക്ക് പൈസ വിതരണുണ്ട്. ഇവിടെ ഇപ്പൊ ഇത് കഴിഞ്ഞാൽ ആ എത്തി ഓരോ ദുആ മതി നമുക്ക് രക്ഷപ്പെടാൻ. ഇപ്പൊ ഇവിടെ വെച്ചിട്ട് ഈ മജ്‌ലിസ് കഴിഞ്ഞാൽ ആ 66 എത്തി മക്കൾക്കുള്ള പൈസ ഇവിടെ വെച്ച് ഇപ്പൊ വിതരണം ചെയ്യും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ ഒക്കെ എന്റെ നമ്മളെ മക്കളാണ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. പിന്നെ സ്ഥലം നമുക്ക് പ്രതീക്ഷിച്ചതുപോലെ പൈസ ആയിട്ടില്ല. അപ്പൊ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതൊക്കെയാണ് ഇൻഷാ അല്ലാഹ്. അതങ്ങോട്ട് പറയാം, അല്ല ഇടങ്ങേറാക്കല്ല. അല്ലെങ്കിൽ ഏതൊക്കെ നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്ന് വരെയുള്ള പരാജയപ്പെടുത്തിയിട്ടില്ല. ഇവിടുന്ന് അങ്ങോട്ട് പരാജയം നോക്കാൻ നിങ്ങൾ ജനസാഗരല്ലേ. നിങ്ങളെ മുന്നേ കൂടെ ബക്കറ്റ് പോയാ, ബക്കറ്റ് വന്നോ? അതും വന്നിട്ടില്ല. ഒരു പൈസ എന്താ അവർ ചോദിക്കണതാ ഇല്ലേ? ഓരെന്താ പൈസ വലിച്ചെറിയണ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. നിങ്ങളാണ് ഇതിന്റെ വിജയം. അള്ളാഹു സ്വർഗം അള്ളാഹു വാജിബാക്കട്ടെ, നരകം അള്ളാഹു ഹറാമാക്കട്ടെ ഇൻഷാ അല്ലാഹ്. നിയ്യത്ത് വെക്കാൻ പോവാണ് ഇൻഷാ അല്ലാഹ്.
ഇതിൻ്റെ മുന്നേ 2 ആഴ്ച മുന്നേ ഒരു സഹോദരി വളരെ തങ്ങളോട് വളരെ ഒരു ഫളില് പറയാനുണ്ട് എന്ന് പറഞ്ഞ് സമീപിക്കുകയുണ്ടായി. സാധാരണ എല്ലാവരും പറയണ പോലെ തന്നെ വിചാരിച്ചത്. അപ്പോൾ തങ്ങളടുത്ത് പോയി തങ്ങളോട് പറഞ്ഞു, എന്നെ നിങ്ങൾക്ക് മനസ്സിലായോ?
അല്ലേ ആദ്യം ഓക്സിജൻ വെച്ചിട്ട്
എന്നെ മനസ്സിലായോ ചോദിച്ചു. അല്ല, അങ്ങനെ മനസ്സിലായിട്ടില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, കഴിഞ്ഞ വരത്തിൽ ഞാൻ വരുന്ന സമയത്ത് ഞാൻ ഓക്സിജൻ വെച്ചിട്ടാണ് വന്നിരുന്നത്, ഉറങ്ങുമ്പോഴും ഏത് സമയത്തും ഓക്സിജനാണ് വെച്ചിരുന്നത്. അങ്ങനെ ഇപ്പൊ അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട്, എത്രയും പെട്ടെന്നൊരു തക്ബീർ ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പൊ എന്താ വിഷയം അന്വേഷിച്ചു നോക്കുമ്പോ പിന്നെ കുടലില് ശ്വാസകോശത്തിൽ വലിയൊരു പ്രയാസം വന്നിട്ടുണ്ട്. അങ്ങനെ EMS-ലാണ് കാണിച്ചിരുന്നത്. 28 ദിവസം കൊണ്ട് 5 ലക്ഷം റുപ്യ ചെലവായിട്ടുണ്ട് തങ്ങളെ. അങ്ങനെ ഇവിടെ വരികയും ഓക്സിജനോടുകൂടി തങ്ങളുപ്പാനെ കണ്ട് അൽഹംദുലില്ലാ നിർദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ചെയ്തു. അൽഹംദുലില്ലാ പോകുന്നതിന് മുന്നേ EMS doctor പറഞ്ഞു, ഇനി ഇതിന് ചികിത്സ കേരളത്തിലില്ല, കേരളത്തിൽ ചികിത്സ ഇല്ല, ബാംഗ്ലൂരിൽ പോകണം. ബാംഗ്ലൂരിൽ പോയിട്ട് എന്ത് വേണം? ബാംഗ്ലൂരിൽ പോയിട്ട് 15 ലക്ഷം രൂപ കെട്ടിവെക്കണം, എന്നിട്ട് വേണം ഓപ്പറേഷൻ ചെയ്യാൻ. തങ്ങളുപ്പാനെ വന്ന് കണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് അൽഹംദുലില്ലാ ഒരു രൂപ കെട്ടിവെക്കാതെ, ഓക്സിജൻ സിലിണ്ടർ വെക്കാതെ, മാസ്ക് വെക്കാതെ, മുഖത്ത് വെക്കാതെ തങ്ങളുപ്പാനെ വന്ന് കാണുന്ന കാഴ്ചയാണ് കാണുന്നത്. ഭയങ്കര ഫളലൊക്കെ നമ്മൾ കേട്ടതാണ്. ഇത്രയും വലിയ ഫളല് നമ്മുടെ ഈ മജ്‌ലിസ് കിട്ടാനുള്ള കാരണം സ്വലാത്തുൽ ഫാത്തിഹിന്റെ ആ മഹനീയമായ നാവാണ്. എത്രയോ ആളുകൾ രാവിലെയും വൈകുന്നേരവും സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുകയാണ്. അതിൻ്റെ ഒരു കാരണക്കാരൻ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളാണ്. അള്ളാഹു തആല ആ അസറുള്ള നാവ് നിലനിർത്തി തന്ന നമ്മുടെ ഹാജത്തുകളൊക്കെ അള്ളാഹു തആല വീട്ടിൽ തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ മജ്‌ലിസിനെ സഹായിക്കുന്നവർക്ക് വേണ്ടി എല്ലാ സമയത്തും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാണ്. രാവിലെ ആയാലും വൈകുന്നേരമായാലും കൂടപ്പുറപ്പിന് വേണ്ടി. ഇനിയിപ്പതാ ഈ 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കഴിഞ്ഞാല് നിങ്ങൾക്കൊരു ദുആ, നിങ്ങൾക്കൊരു ഫാത്തിഹ ഉണ്ടാകും. എത്രയോ ഉമ്മമാർ ഇവിടെ നിൽക്കുമ്പോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തത് ദുആ ചെയ്യണേ, തങ്ങളോട് പറയണേ, തങ്ങളോട് പറയണേ. കാരണം അവിടെ കുറെ ആൾക്കാർ ഒരുമിച്ച് കൂടുമ്പോ എല്ലാം പറയാനൊന്നും സമയം കിട്ടൂല. തങ്ങളോട് പറയണേ, തങ്ങളോട് പറയണേ. ആ വാക്കുന്നൊരു കിട്ടണം. ഒരു വാക്ക് കിട്ടിയാൽ റാഹത്താകുന്ന ഒരു പ്രതീക്ഷയോടുകൂടി അള്ളാഹു തആല ഒക്കെ ഞങ്ങളിവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു ഫാത്തിഹ നിങ്ങൾക്കുള്ളതാണ്. ഇതിന്റെ താങ്ങും തണലും തൂണുമായ എല്ലാമെല്ലാമായ അടിമന്മാരായ ഉമ്മമാരും സഹോദരിമാരും സഹോദരന്മാർക്കുമുള്ളതാണ് ഒരു ആമീൻ അല്ലെങ്കിൽ ഒരുപാട് പിന്നെ ഫാത്തിഹകൾ. അള്ളാഹു തആല കബൂലാക്കട്ടെ. ഫാത്തിഹ സ്വലാത്തിലേക്ക് കടക്കുകയാണ്. സയ്യിദ് അവരുടെ സാദരം ക്ഷണിക്കുന്നു.